നമ്മൾ സെൻസറിൻ്റെ നോൺ ലീനിയറും ലീനിയറും റെസ്പോൺസിനെ മനസ്സിലാക്കാനായിട്ട് ഒരു ഗ്രാഫ് നോക്കിയാൽ കുറച്ചും കൂടി എളുപ്പമാണ്. ദേ നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന ഗ്രാഫിൽ ലീനിയർ റെസ്പോൺസിൻ്റെ സെൻസർ റെസ്പോൺസ് കർവാണ് കാണിച്ചിരിക്കുന്നത്. ഇതിൻ്റെ എക്സ് ആക്സിസിൽ ഇൻപുട്ട് ലൈറ്റ് അഥവാ സെൻസറിലേക്ക് വന്ന് വീഴുന്ന വെളിച്ചം, വൈ ആക്സിസിൽ ആ വെളിച്ചത്തിൽ നിന്നും ക്യാമറയുടെ പ്രോസസ്സ് ഡെവലപ്പ് ചെയ്യുന്ന ഡേറ്റയുടെ ഡെൻസിറ്റി. ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു കാര്യം വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. എത്രയാണോ ഇൻപുട്ട് ലൈറ്റ് അതിനനുസരിച്ചിട്ടാണ് സെൻസർ ഡേറ്റ ഫോം ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് ഈ നടുക്കുള്ള റെസ്പോൺസ് കർവ് ഡയഗണലി സ്ട്രെയിറ്റ് ആണ്. ഫോർ എക്സാമ്പിൾ, ഷാഡോ റീജിയൻ്റെ കാര്യം എടുക്കാം. ഷാഡോ റീജിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റ് ഇൻറ്റൻസിറ്റി കുറവാണ്. അതുകൊണ്ട് തന്നെ ഡേറ്റയുടെ കാര്യം വരുമ്പോഴത്തേനും വളരെ കുറവ് ഡേറ്റ മാത്രമേ ക്യാമറയുടെ പ്രോസസ്സറിൽ നിന്നും പ്രോസസ്സായി കിട്ടുകയുള്ളൂ. മിഡ് ടോൺസ് എന്ന് പറയുമ്പോൾ ഒരു ആവറേജ് ലൈറ്റ് ഇൻറ്റൻസിറ്റിയാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ക്യാമറയിൽ ഒരു ആവറേജ് ഡേറ്റ പ്രോസസ്ഡ് ആവും. ഹൈലൈറ്റ്സ് എന്ന് പറയുമ്പോൾ ലൈറ്റ് ഇൻറ്റൻസിറ്റി കൂടുതലാണ് എന്നുള്ളത് കൊണ്ട് ഉറപ്പായിട്ടും ഡേറ്റ ഡെൻസിറ്റിയും കൂടുതലായിരിക്കും. സോ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇൻപുട്ട് ലൈറ്റിന് ആനുപാതികമായിട്ടാണ് ക്യാമറയുടെ പ്രോസസ്സർ ഡേറ്റയെ പ്രോസസ്സ് ചെയ്യുന്നത്. ഇതിൻ്റെ വലിയ ഭവിഷ്യത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻപുട്ട് ലൈറ്റ് തീരെ ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ക്യാമറയിൽ ഡേറ്റ തീരെ ഉണ്ടാവില്ല, which simply means camera നോയ്സിനെ ആയിരിക്കും പ്രോസസ്സ് ചെയ്യുന്നുണ്ടാവുക. ഇനി ഇൻപുട്ട് ലൈറ്റ് കൂടുന്ന സമയത്ത് കൂടുതൽ ഡേറ്റയെ അക്കോമഡേറ്റ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഹൈലൈറ്റ്സിൻ്റെ റീജിയനിലേക്ക് വരുന്ന സമയത്ത് ഓവർ ബേൺ അഥവാ ബ്ലീഡ് അല്ലെങ്കിൽ ബ്ലീച്ച് എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന ഡേറ്റ എക്സോഷൻ സംഭവിക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് നോൺ ലീനിയർ സെൻസർ റെസ്പോൺസിൽ എന്താണ് സംഭവിക്കുന്നത് നോക്കാം. ഈ സ്ക്രീനിൽ കാണുന്ന ഗ്രാഫ് ഒന്ന് ശ്രദ്ധിച്ചേ. ഞാൻ മുമ്പേ ലീനിയറിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ എക്സ് ആക്സസിൽ ഇൻപുട്ട് ലൈറ്റും വൈ ആക്സസിൽ ഔട്ട്പുട്ട് ഡേറ്റയുമാണ്. പക്ഷേ ലീനിയർ റെസ്പോൺസ് കർവിൻ്റെ കൂട്ടുള്ളൊരു ഗ്രാഫല്ല ഇവിടെ നമ്മൾ കാണുന്നത്. വളരെ സ്പ്ലൈനിൻ്റെ കൂട്ട് കുത്തനെ പൊങ്ങി പെതുക്കെ റൈറ്റിലേക്ക് പോകുന്ന ഒരു ഗ്രാഫാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് ഞാൻ കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഈ എക്സ് ആക്സസിലെ ഏറ്റവും ലെഫ്റ്റ് എൻഡ്, അതായത് ഈ രണ്ട് ലൈനുകളും കൂട്ടിമുട്ടുന്ന ഏറ്റവും ലെഫ്റ്റ് എൻഡ് സൂചിപ്പിക്കുന്നത് ഇൻപുട്ട് ലൈറ്റ് ഇല്ലായ്മയാണ്. ഇൻ അതർ വേർഡ്സ് ഷാഡോസ് ആണ്. ഇനി എക്സ് ആക്സസിൻ്റെ ഒത്ത നടുക്ക്, ആ വരയുടെ ഒത്ത നടുക്കാണ് നമ്മൾ പറയുന്ന the so called mid point അല്ലെങ്കിൽ എക്സ്പോഷറിലെ എയ്റ്റീൻ പെർസെൻറ്റേജ് ഗ്രേ എന്ന് പറയുന്ന പോയിന്റ് വരുന്നത്. ഇവിടെ നിന്നും കുറച്ചുകൂടെ റൈറ്റിലേക്ക് പോകുമ്പോഴാണ് എക്സ് ആക്സിസിൽ തന്നെ റൈറ്റ് സൈഡിലേക്ക് നിൽക്കുന്ന പോർഷനാണ് ഇൻപുട്ട് ലൈറ്റ് ഏറ്റവും കൂടുതലായിട്ടുള്ള പോർഷൻ. ഇനി വൈ ആക്സിസിൻ്റെ തന്നെ ഒത്ത നടുക്കായിട്ടാണ് ആവറേജ് ഡേറ്റ ഡെൻസിറ്റി ഉള്ളത്. ഏറ്റവും ടോപ്പിലാണ് ഹയസ്റ്റ് ഡേറ്റ ഡെൻസിറ്റി റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഇതിൻ്റെ ഷേപ്പിനെയാണ്. ഒന്ന് നോക്കിയേ, കുത്തനെ പൊങ്ങി പതുക്കെ വലത്തേക്ക് ചരിഞ്ഞ് റൈറ്റ് എൻഡിലേക്ക് പോയി നിൽക്കുന്ന ഈ കർവ് റെപ്രസെൻറ്റ് ചെയ്യുന്നത് സാക്ഷാൽ നോൺ ലീനിയർ റെസ്പോൺസാണ്. എന്തുകൊണ്ടാണ് ഈ ഷേപ്പ് ഇങ്ങനെ കുത്തനെ പൊങ്ങുന്നത്? ഞാൻ മുമ്പേ പറഞ്ഞ പോലെ എക്സും വൈയും കൂട്ടിമുട്ടുന്ന പോയിന്റ് സീറോ ആണ്. പക്ഷേ ഇവിടെ ഒന്ന് നോക്കിക്കേ, ഇൻപുട്ട് ലൈറ്റ് എക്സ് ആക്സിസിൽ സീറോ ആയിട്ട് കൂടി വൈ ആക്സിസിൽ ഡേറ്റ കുത്തനെയാണ് പൊങ്ങുന്നത്. ഇനി കുറച്ചും കൂടെ ഇൻപുട്ട് ലൈറ്റ് വരുന്നതനുസരിച്ചിട്ട് ഇത് പിന്നെയും കുത്തനെ പൊങ്ങി റൈറ്റ് സൈഡിലേക്ക് പതുക്കെ കർവ് ചെയ്യാണ്. Which simply means input light കുറവാണെന്നുണ്ടെങ്കിലും there is a lot of data accumulated by the sensor. ഇങ്ങനെ കുത്തനെ പോകുന്ന ആ കർവ് എന്തുകൊണ്ടാണ് വലത്തേക്ക് ചരിയുന്നതെന്നറിയാമോ? ഡേറ്റ ഡെൻസിറ്റി കുറയുന്ന പോയിന്റിൽ നിന്നാണ് ഇത് വലത്തേക്ക് ചരിഞ്ഞിരിഞ്ഞ് പോകുന്നത്. Which simply means നിങ്ങൾ വലത്തേക്ക് ചരിയുന്ന പോയിന്റും താഴെയുള്ള എക്സ് ആക്സിസിലെ ഇൻപുട്ട് ലൈറ്റോട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻപുട്ട് ലൈറ്റ് കൂടുന്നതനുസരിച്ച് ഒരു പോയിന്റ് കഴിഞ്ഞാൽ ഡേറ്റ ഡെൻസിറ്റി സെൻസർ കുറയ്ക്കുന്നതായിട്ട് കാണാനായിട്ട് കഴിയും. എന്നോട് ഒത്തിരി പേര് ചോദിക്കാറുള്ളൊരു ചോദ്യമാണ് ലോഗ് എൻകോഡിങ്ങിൽ എന്തുകൊണ്ടാണ് മൊത്തം ഗ്രേ ആയിട്ടിരിക്കുന്നതെന്ന്. സത്യത്തിൽ എക്സ്പോഷറിൻ്റെ കാര്യത്തിൽ നോർമൽ എക്സ്പോഷർ എന്ന് പറയുന്നത് എയ്റ്റീൻ പെർസെൻറ്റേജ് ഗ്രേ വാല്യൂവിനാലാണ് റെപ്രസെൻറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. സാച്ചുറേഷനും ബ്രൈറ്റ്നസ്സും കോൺട്രാസ്റ്റും ഒക്കെ സത്യത്തിൽ ഒരു കറക്റ്റ് വാല്യൂവിൽ നിൽക്കുന്ന ഒരു ടോണാണ് എയ്റ്റീൻ പെർസെൻറ്റേജ് ഗ്രേ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു സീനിലുള്ള പല ലൈറ്റിൻ്റെ വേരിയേഷൻസിനെ ഒരു ബെഞ്ച് മാർക്കായിട്ടുള്ള എയ്റ്റീൻ പെർസെൻറ്റേജ് ഗ്രേ വാല്യൂവിനോട് അടുപ്പിച്ച് എക്സ്പോസ് ചെയ്യാനായിട്ട് നോൺ ലീനിയറിൽ ശ്രമിക്കുന്നത് കൊണ്ടാണ് ഷാഡോസും ഹൈലൈറ്റ്സും ഗ്രേ ആയിട്ട് തന്നെ നമ്മൾ നോൺ ലീനിയർ റെസ്പോൺസിൽ കാണുന്നത്. കുറച്ചുകൂടെ ഫോട്ടോഗ്രാഫിക്കലി കൃത്യമായ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ലോഗ് എൻകോഡഡ് ഫയൽ, നമ്മൾ ഗ്രേ ആയിട്ട് കാണുന്ന ഈ file actually represents the film negative. പണ്ട് കാലങ്ങളിൽ ഫിലിമിൽ എക്സ്പോഷർ നടക്കുമ്പോൾ ആദ്യമുണ്ടാകുന്ന നെഗറ്റീവിൻ്റെ ഡിജിറ്റൽ ബ്ലൂ പ്രിൻ്റാണ് ലോഗ് എൻകോഡഡ് ഫയൽ. അടുത്ത് നമുക്ക് നോക്കേണ്ടത് ലോഗിൽ എക്സ്പോസ് ചെയ്യുമ്പോൾ എക്സ്പോഷർ പരമായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ലോഗിന് വേണ്ടി ലൈറ്റ് ചെയ്യുന്നതും ലോഗിന് വേണ്ടി എക്സ്പോഷർ വെക്കുന്നതും, എസ്പെഷ്യലി ഒരു വ്യൂ അസിസ്റ്റ് ഓൺ ചെയ്യാതെ സാധാരണഗതിയിലെ ക്യാമറകളിൽ ലോഗിൽ റെക്കോർഡ് ചെയ്യുമ്പോൾ നമ്മളെ നോർമൽ കോൺട്രാസ്റ്റിൽ കാണാൻ ഹെൽപ്പ് ചെയ്യുന്ന ലോഗ് വ്യൂ അസിസ്റ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ sony യിലും lumix ഇലും മറ്റിതര ക്യാമറകളിലും ഉണ്ട്. ആ ഓപ്ഷൻ ഓൺ ചെയ്യാതെ ലോഗിൽ തന്നെ കണ്ട് എക്സ്പോസ് ചെയ്യാനായിട്ട്, അതായത് പഴയകാല ഫിലിം ക്യാമറമാർ എങ്ങനെയാണോ വ്യൂ ഫൈൻഡറിൽ കൂടെ നോക്കി ഒരു ഡിസ്പ്ലേ ഇല്ലാതെ അവരുടെ ഫൈനൽ എക്സ്പോഷർ വാല്യൂകളെ ഫിക്സ് ചെയ്തിരുന്നത്, അതുപോലെ ഒരു ഫൈനൽ കളർ ഡിസ്പ്ലേ ഇല്ലാതെ ലോഗിൽ മാത്രം നോക്കി നമ്മുടെ എക്സ്പോഷറിനെ ഫിക്സ് ചെയ്യാനുള്ള lighting techniques as a professional എല്ലാ സിനിമാറ്റോഗ്രാഫേഴ്സും ഡെവലപ്പ് ചെയ്യേണ്ടുന്നത് ആവശ്യമാണ്. ലോഗ് റെക്കോർഡിങ്ങിൻ്റെ എല്ലാ എക്സ്പോഷർ ടെക്നീക്സും ലൈറ്റിംഗ് ടെക്നീക്സും യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിലൂടെ പറയാൻ ഒത്തിരി ലിമിറ്റേഷൻസ് ഉണ്ട്. കാരണം പ്രാക്ടിക്കലായിട്ടുള്ള കുറച്ച് ട്രെയിനിങ്ങും പ്രാക്ടിക്കലായിട്ട് കുറച്ച് കാര്യങ്ങളെ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു തന്നാൽ മാത്രമാണ് ലോഗിൻ്റെ കാര്യത്തിൽ എല്ലാ കാര്യങ്ങളും കൃത്യമായി മനസ്സിലാകുക. പക്ഷേ ഒരു ഇൻഫർമേഷൻ എന്നുള്ള രീതിയിൽ ഒന്ന് രണ്ട് എക്സ്പോസിങ് ടെക്നീക്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ലോഗ് എൻകോഡിങ്ങിലേക്ക് വരുമ്പോൾ നമ്മുടെയൊക്കെ ഏറ്റവും വലിയ കൺസേൺ എന്ന് പറയുന്നത് സ്കിന്നിൻ്റെ എക്സ്പോഷറിനെ ഏത് റേഞ്ചിലാണ് വെക്കേണ്ടതെന്നുള്ളതാണ്. ഇതറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ക്യാമറയിലുള്ള സീബ്ര എന്ന് പറയുന്ന ടൂൾ ഉപയോഗിച്ചാൽ നല്ല സേഫായിട്ട് സ്കിൻ ടോണിനെ എക്സ്പോസ് ചെയ്യാൻ പറ്റും. സീബ്രയിൽ പല I R E level set ചെയ്യാനായിട്ട് നമുക്ക് പറ്റും.
നമ്മൾ ഏത് I R E ലെവലാണോ സെറ്റ് ചെയ്യുന്നത് ആ ബ്രൈറ്റ്നസ് ഉള്ള നമ്മുടെ ഫ്രെയിമിലെ പോർഷൻസ് സീബ്ര ലൈനിൽ കാണിക്കുന്നതിലൂടെ ആ സ്പെസിഫിക് പോർഷൻസിൻ്റെ ലൂമിനൻസ് വാല്യൂ എന്താണെന്ന് തിരിച്ചറിയാൻ നമുക്ക് പറ്റും. ക്യാമറയിൽ സീബ്ര ഓപ്ഷനിലേക്ക് പോയിട്ട് ഒരു ബഫർ റേഞ്ചും കൂടെ സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനെ സാധാരണ പ്രൊഫഷണലി ചെയ്യുന്നത് plus or minus three I R E അല്ലെങ്കിൽ plus or minus five I R E എന്നുള്ളതാണ്. If you are very confident about your lighting, you can select plus or minus three, or if you are a little bit vague about your lighting, go for plus or minus five. നമ്മുടെ ക്യാമറയിൽ ഏതൊക്കെ വാല്യൂസ് എയ്റ്റീൻ പെർസെൻറ്റേജ് ഗ്രേയിൽ എക്സ്പോസ്ഡ് ആണോ ആ വാല്യൂസിനെ എല്ലാം ലോഗിലായിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഫോർട്ടി ടു I R ഇയിൽ കാണാൻ പറ്റും. എല്ലാ ബ്രാൻഡിൻ്റെയും ലോഗ് എൻകോഡിംഗ് സിസ്റ്റംസും സ്കിൻ ടോണിനെ എക്സ്പോസ് ചെയ്യുന്നത് ഫോർട്ടി I R ഇയിലോ forty to I R ഇയിലോ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിലുള്ളത് ഏത് ക്യാമറയാണെങ്കിൽ കൂടി ഫോർട്ടി ടു I R E വെച്ചിട്ട് പ്ലസ് ഓർ മൈനസ് ത്രീയോ ഫൈവോ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സബ്ജക്റ്റിൻ്റെ സ്കിന്നിൽ സീബ്ര കാണുന്ന രീതിയിൽ നിങ്ങളുടെ എക്സ്പോഷനെയും കൂടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലോഗ് വൈസ് നിങ്ങളുടെ skin tone is exposed in the perfect zone five or eighteen percentage grey exposure. Log എൻകോഡിങ്ങിലേക്ക് വരുമ്പോൾ I R E എങ്ങനെയാണ് ട്വീക്ക് ചെയ്ത് എക്സ്പോഷറിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് സ്കിൻ ടോൺ റീപ്രൊഡ്യൂസ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള വീഡിയോ ഉടൻ തന്നെ പ്രാക്ടിക്കൽ ലൈറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ചാനൽ ഉണ്ടാകുന്നതാണ്. For that you have to stay tuned. More than that, എങ്ങനെയാണ് cinematic ലൈറ്റ് ചെയ്യാനായിട്ട് ലോഗ് എൻകോഡിങ്ങിനെ ട്വീക്ക് ചെയ്യേണ്ടത്, ലൈറ്റിംഗ് റേഷ്യോസ് എങ്ങനെയാണ് വെക്കേണ്ടത്, അതുപോലെ ഡാർക്ക് ആൻഡ് മൂഡി ഷെയ്ഡ്സിനെ എങ്ങനെയാണ് റീകൺസ്ട്രക്ട് ചെയ്യേണ്ടത്, ലോക്കി ലൈറ്റിങ്ങിലേക്ക് വരുമ്പോൾ, ഡ്രമാറ്റിക് ലൈറ്റിങ്ങിലേക്ക് വരുമ്പോൾ, അഡ്വർടൈസിങ് ലൈറ്റിങ്ങിലേക്ക് വരുമ്പോൾ ഒക്കെ നമ്മൾ വെക്കേണ്ടുന്ന ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വാല്യൂസ് ലോഗ് എൻകോഡിങ്ങിലുണ്ട്. അതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഓഫ്ലൈൻ വർക്ക്ഷോപ്പ് ഉടനെ തന്നെ ഉണ്ടാവുന്നതാണ്. D M me for more info on that. Stay tuned guys.